മുബഷീറുണ്ട്. മുബഷീർ, അധിക ദൂരം നടക്കാൻ സാധ്യതയില്ലല്ലോ. നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഈ മാട്ടായി വനമേഖലയിൽ ഒരുപാട് ദൂരം പോകാനുള്ള ശേഷിയൊന്നും ഒരു പക്ഷേ ചെന്താമരയ്ക്കുണ്ടാവില്ല അല്ലേ?
തീർച്ചയായും ആരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറ്റു മേഖലകളിലേക്ക് തന്നെ കടക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ വനപ്രദേശത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള മനുഷ്യനാണ് Chenthamara എന്നുള്ളതാണ് നാട്ടുകാരും പങ്കുവെക്കുന്നത്.
പക്ഷേ മുബഷീർ നോക്കൂ, കുറ്റാക്കുറ്റിരുട്ടാണ്.
വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചായിരുന്നു.
ആ ഭാഗത്തെങ്ങും മറ്റ് ലൈറ്റുകളൊന്നും തന്നെയില്ല.
ഒരു ദിവസം മുഴുവനായി അദ്ദേഹം വനത്തോട് രക്ഷപ്പെട്ടു നിന്നിരുന്നു.
വെളിച്ചം ഉപയോഗിക്കാതെ രാത്രിയിൽ കൂടുതൽ ദൂരം പോകാൻ ചെന്താമരയ്ക്ക് കഴിയില്ലല്ലോ.
തീർച്ചയായും അദ്ദേഹത്തിന്റെ കൈ മറ്റു ടോർച്ച് പോലെയുള്ള വസ്തുക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നേരത്തെ കുട്ടികളോട് നമ്മൾ ചോദിച്ചിരുന്നു. അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് കുട്ടികൾ പറയുന്നത്. അദ്ദേഹം ഓടി മറയുകയാണ് ഉണ്ടായത് കുട്ടികളെ കണ്ടതോടുകൂടി. സ്വാഭാവികമായിട്ടും പോലീസും ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രത്തോളം സമയമായിട്ടില്ല, കണ്ടിട്ടില്ല ചെന്താമരയെ കണ്ടുകിട്ടിയിട്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രദേശത്ത് എവിടെയോ ഉണ്ടെന്ന ഉറച്ച ബോധ്യത്തിൽ തന്നെയാണ് നാട്ടുകാർ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അരുൺ കൊലപാതകയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ആ ഒരു മട്ടായി മേഖലയിലൂടെ കയറി വരുന്ന സമയം
ഓക്കെ മുബഷീർ, റിപ്പോർട്ടറിന്റെ സംഘം മാത്രമാണുള്ളത്.
ഈ ഉൾവന മേഖലയിൽ നിന്നും തിരച്ചിൽ നടത്തിക്കൊണ്ട് താഴ്ഭാഗത്തേക്ക് റോഡ് മേഖലയിലേക്കാണ്.
അവിടെ ചെറിയ സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ മാട്ടായി വനമേഖലയിലേക്ക് കടന്നിരിക്കുകയാണ് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം. മുബഷീറും ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റും പകർത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. 34 മണിക്കൂറിന് ശേഷം ചെന്താമരയെ സ്പോട്ട് ചെയ്തിരിക്കുന്നു. പോത്തുണ്ടിയിലുണ്ട് എന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. കുട്ടികളാണ് കണ്ടത്. അല്പസമയം മുമ്പ് Chenthamara അവിടെ നിന്ന് ഓടിമറയുകയായിരുന്നു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഈ തെരച്ചിൽ നടത്തുന്ന നാട്ടുകാർക്കും പോലീസിനോടും ഒപ്പമുണ്ട്. അധിക ദൂരം പോകാനിടയില്ല. അങ്ങനെയാണെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചെന്താമരയെ പിടിക്കാൻ സാധിക്കും. പോലീസിനേറെ ക്ഷീണമുണ്ടാക്കിയ ഒരു തിരച്ചിലാണ്. കഴിഞ്ഞ 34 മണിക്കൂറായി മറ്റൊരു ഉപാധിയും കയ്യിലില്ലാത്ത Chenthamara ഈ കാട്ടിൽ ഓടിമറിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ദൂരം പോകാനുള്ള സാധ്യത പോലീസ് ഇപ്പോൾ തള്ളിക്കളയുകയാണ്. അതൊരു സുഗമമായ വഴിയുമല്ല അല്ലേ മുബഷീർ? വെളിച്ചമില്ലാതെ അധിക ദൂരം മുന്നോട്ട് പോകാനും കഴിയില്ല.
തീർച്ചയായും വെളിച്ചമില്ലാതെ അധിക ദൂരം മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ.